കൂളന്റ് ടെമ്പറേച്ചർ ലൈറ്റ്, എഞ്ചിൻ്റെ താപനില ഉയർന്നാൽ ഈ ലൈറ്റ് ഓണാകും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളിൽ എത്ര പേര് ഒരു വാഹനം ഓടിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാറുള്ളത് എത്ര പേരാണ്? ഒരു വാഹനത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ആയുസ് നിലനിർത്തുക എന്നുള്ളത്. എന്നാൽ നമ്മളുടെ ഡ്രൈവിങ്ങിലെ ചില രീതികൾ കൊണ്ട് തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ ആയുസ് എന്നൊക്കെ പറയുന്നത് രണ്ടര ലക്ഷം കിലോമീറ്റർ ഒക്കെയാണ് സാധാരണ പറയാറുള്ളത്. ചില വാഹനങ്ങൾക്ക് അതിനും കൂടുതൽ കിലോമീറ്റർ പോകാറുണ്ട്. അത് വാഹനം കൃത്യമായിട്ടും ആ വാഹനത്തെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് എഞ്ചിനിൽ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് വരുത്തുന്ന ചില കംപ്ലൈൻറ്റുകളും അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് മെക്കാനിക്കൽ പരമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ വാഹനത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് എഞ്ചിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വാഹനം ഉപയോഗിക്കുന്ന ഒരു വീഡിയോ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുകയും ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ വാഹനത്തിന് എഞ്ചിന് കേടുപാടുകൾ വരുത്തുന്ന അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആയുസ് കുറയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡ്രൈവേഴ്സ് ചെയ്യാറുണ്ട്. അതായത് വാഹനം ഓടിക്കുന്ന പല ഡ്രൈവേഴ്സും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് വീട്ടിലിട്ടതിന് ശേഷം പിറ്റേ ദിവസം വണ്ടി എടുക്കുന്ന സമയത്താണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ പുറത്ത് നമുക്ക് നല്ല രീതിയിലുള്ള മഞ്ഞുമുണ്ട്, തണുപ്പുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ താമസിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലത്ത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്,
അതായത് നമ്മുടെ ഒരു വാഹനം വീട്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ രാവിലെയൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം നിങ്ങൾ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. കാരണം ദീർഘസമയം നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഒരു മുപ്പത് മുതൽ ഒരു ഒരു മിനിറ്റിനോടടുത്ത് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഐഡിലിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, തണുപ്പുള്ള കാലാവസ്ഥയിൽ എൻജിൻ ഓയിൽ കട്ടിയാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയാവും എന്നല്ല ഞാൻ പറയുന്നത്, ഒരു നേർത്ത രീതിയിലെങ്കിലും ഇത് കട്ടിയാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ എൻജിൻ പെട്ടെന്ന് പ്രവർത്തിക്കുന്നതിലൂടെ എൻജിൻ്റെ പല ഭാഗങ്ങളിലും തേയ്മാനം വരും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഒരു തണുപ്പുള്ള സ്ഥലത്ത് ആണ് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ, അത് പ്രത്യേകിച്ചും പിറ്റേ ദിവസമൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ് പറയുന്നത്. പിന്നെ നമ്മൾ വണ്ടി ഓടി തുടങ്ങിയിട്ട് പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് നിർത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ നമ്മളൊരു ദീർഘസമയം പാർക്ക് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐഡിൽ ഒരു ശകലം നേരം ഒരു ഒരു അൻപത് സെക്കൻഡ്, ഒരു മുപ്പത് മുതൽ ഒരു അൻപത് സെക്കൻഡ് വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വണ്ടി എടുത്ത് പോകുന്നതാണ് നല്ലത്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചില ആൾക്കാർ വണ്ടി ഇതുപോലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, രാവിലെ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പാർക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ ഇങ്ങനെ കൊടുത്ത് ദേ ഇങ്ങനെ റേസ് ചെയ്യും. ഇങ്ങനെ റേസ് ചെയ്തിട്ട് അത് കാരണം വണ്ടി ഒന്ന് ചൂടാകട്ടെ, എഞ്ചിനൊക്കെ ഒന്ന് സെറ്റാകട്ടെ എന്നൊക്കെ ഓർത്ത് ചെയ്യുന്നതാണ്. ഒരിക്കലും വാഹനത്തിൽ ചെയ്യാൻ പാടില്ല. ഇത് നമ്മളോട് വാഹനത്തിന് എഞ്ചിന് കംപ്ലൈൻറ്റ് വരും. വണ്ടി സ്റ്റാർട്ട് ചെയ്തൊരു ഒരു നിശ്ചിത സെക്കൻഡ് ഒന്ന് ഐഡിൽ ഇട്ടതിന് ശേഷം ഓയിലൊക്കെ പ്രോപ്പറായിട്ടൊന്ന് വന്നതിന് ശേഷം നിങ്ങൾ സാവധാനം വണ്ടി എടുത്ത് പോകാനായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഇതൊരു ശീലമാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ മിസ്റ്റേക്കാണ് പറയുന്നത്. ഈ ഒരു മിസ്റ്റേക്ക് സാധാരണ വാഹനത്തിൽ ചെയ്യുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരാണ്. ഡ്രൈവിങ്ങിനിടയിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയറിൽ തന്നെ ദീർഘദൂരം വാഹനം ഓടിക്കും. എന്നിട്ട് കുറച്ച് ദൂരമൊക്കെ ഒന്ന് ഓടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും, ആ പിന്നെ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയർ കൊടുക്കും. സെക്കൻഡ് ഗിയറും കൊടുത്ത് ദീർഘദൂരം ഓടിക്കും. തേർഡും ഫോർത്തും കൊടുക്കത്തില്ല. കാരണം അങ്ങനെ ഓടിച്ച് ഓടിച്ച് പരിചയമില്ലാത്ത തുടക്കക്കാരായിട്ടുള്ള ബിഗിനേഴ്സാണ് ഞാൻ പറയുന്നത്. അല്ലാതെ വാഹനം ഓടിക്കുന്ന സ്ഥിര ഡ്രൈവേഴ്സിൻ്റെ കാര്യമല്ല പറയുന്നത്. ബിഗിനേഴ്സായിട്ടുള്ള തുടക്കക്കാരുണ്ട്. ഇതുപോലെ സെക്കൻഡും കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ദീർഘദൂരം പിന്നെ സെക്കൻഡിലായിരിക്കും ഡ്രൈവ് പോകുന്നത്. അത് ദീർഘദൂരവും എല്ലാ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ഡ്രൈവ് ചെയ്യും. ഇത് നിങ്ങളുടെ വണ്ടിയുടെ എഞ്ചിന് നല്ല രീതിയിലുള്ള തേയ്മാനം വരുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിലും സെക്കൻഡിലും പോകുന്ന സമയത്ത് വാഹനം കുറഞ്ഞ ഗിയറുകളിൽ കൂടുതൽ ആർ പി എം പ്രൊഡ്യൂസ് ചെയ്താണ് വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മുഖാന്തരം വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഉൾഭാഗം ഹീറ്റാകുകയും ഒപ്പം തന്നെ എഞ്ചിൻ്റെ അവിടെ കറക്കം കൂടുതലായിട്ട് കറങ്ങുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നതിലൂടെ എന്ത് ചെയ്യും, നമ്മുടെ എഞ്ചിൻ ദീർഘദൂരം ഇത്തരത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നതിലൂടെ, ഇത് ഒന്നോ രണ്ടോ ദിവസം വണ്ടി ഓടിക്കുന്നതല്ല, ഇത് നമ്മളൊരു സ്ഥിരം പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് നല്ല രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ വാഹനം ഓടിക്കരുത്. അങ്ങനെ ഓടിക്കാമെങ്കിൽ നമുക്കിവിടെ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും മാത്രം മതിയല്ലോ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട്. നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയറുകൾ സ്പീഡ് അനുസരിച്ച് മാറി മാറി ഡ്രൈവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്പീഡ് അനുസരിച്ച് ഗിയർ മാറ്റി തന്നെ വാഹനം ഓടിക്കുക. അതായത് എല്ലാ ഗിയറുകളിലും വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
നമ്മൾ വാഹനത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ എഞ്ചിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയാം. ഇതിൽ ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഓയിൽ കുറയുകയോ ഓയിൽ മാറ്റാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എഞ്ചിന് വളരെ വേഗത്തിൽ തേയ്മാനം വരാനും വളരെ വേഗത്തിൽ കേടുപാടുകൾ എഞ്ചിന് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് കൂളൻ്റ് ആണ്.
കൂളന്റ് കുറവുണ്ടോ എന്ന് നോക്കുക, കൂളന്റ് ലീക്കാണോ എന്ന് നോക്കുക. കൂളന്റ് കുറവോ ലീക്കോ അങ്ങനെയുള്ള ഒരു സാഹചര്യം വാഹനത്തിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓവർ ഹീറ്റ് ആകാനായിട്ടുള്ള സാധ്യത വളരെയധികം ഉണ്ട്. കൂളന്റ് കുറയാൻ അല്ലെങ്കിൽ ചോർച്ച വരാൻ സാധ്യതയുള്ള ചില പ്രധാന കാരണങ്ങൾ താഴെ പറയുന്നു. റേഡിയേറ്റർ തകരാറുകൾ. റേഡിയേറ്ററിൽ ഉണ്ടാകുന്ന ദ്വാരങ്ങൾ അല്ലെങ്കിൽ വിള്ളലുകൾ കൂളന്റ് ചോർച്ചയ്ക്ക് കാരണമാകുന്നു. ഹോസുകളിലെ തകരാറുകൾ. കൂളന്റ് കൊണ്ടുപോകുന്ന ഹോസുകളിൽ വിള്ളലുകളോ ദ്വാരങ്ങളോ ഉണ്ടായാൽ ചോർച്ച സംഭവിക്കാം. വാട്ടർ പമ്പ് തകരാറുകൾ. വാട്ടർ പമ്പിലെ തകരാറുകൾ കൂളന്റ് ചോർച്ചയ്ക്ക് കാരണമാകും. എഞ്ചിൻ ഗാസ്കറ്റുകളിലെ തകരാറുകൾ. എഞ്ചിൻ ഗാസ്കറ്റുകളിൽ ഉണ്ടാകുന്ന തകരാറുകൾ കൂളന്റ് ചോർച്ചയ്ക്ക് കാരണമാകും. ഹീറ്റർ കോർ തകരാറുകൾ. കാറിന്റെ ഉള്ളിലേക്ക് ചൂട് നൽകുന്ന ഹീറ്റർ കോറിൽ തകരാറുകൾ ഉണ്ടായാലും കൂളന്റ് ചോരാം. ഇനി അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വണ്ടിയുടെ ബെൽറ്റുകൾ പൊട്ടുകയോ തകരാറിലാവുകയോ ചെയ്തു കഴിഞ്ഞാലും നമ്മളുടെ വാഹനത്തിന് എഞ്ചിന് വളരെ വേഗത്തിൽ തേയ്മാനം വരാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. എഞ്ചിനിലെ ബെൽറ്റുകൾ പൊട്ടുകയോ തകരാറിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് എഞ്ചിന്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കും. ഈ ബെൽറ്റുകളാണ് എഞ്ചിൻ പല പ്രധാന ഭാഗങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ടൈമിംഗ് ബെൽറ്റ് പൊട്ടിയാൽ എഞ്ചിന്റെ വാൽവുകൾ തകരാറിലാകാനും എഞ്ചിൻ കേടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൾട്ടർനേറ്റർ ബെൽറ്റ് പൊട്ടിയാൽ ബാറ്ററി ചാർജ് ആകാതെ വരികയും വാഹനം പെട്ടെന്ന് ഓഫായി പോവുകയും ചെയ്യാം. അതുകൊണ്ട് ബെൽറ്റുകൾ കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ച് മാറ്റേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് പലരും തന്നെ വാഹനത്തിൽ ശ്രദ്ധിക്കുന്നത് വളരെ റെയർ ആയിട്ടാണ്. അതായത് എയർ ഫിൽറ്റർ വൃത്തിയാകാതിരിക്കുക. എയർ ഫിൽറ്റർ പലരും തന്നെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ എയർ ഫിൽറ്റർ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ അത് മാറ്റേണ്ട ഒരു സാഹചര്യമായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്തേക്കുക. ഇല്ലെങ്കിൽ പൊടിപടലങ്ങളൊക്കെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വരികയും എഞ്ചിന് വളരെ വേഗത്തിൽ തന്നെ കംപ്ലൈൻ്റ് ആകാനായിട്ടുള്ള ഒരു സാധ്യത ഏറ്റവും അധികം ഉണ്ട്. അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗുകൾ നമ്മൾ വാഹനത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മാറ്റേണ്ട ടൈം ആയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാറ്റി ഉപയോഗിക്കുക. ഇനി അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് വരുന്ന മറ്റൊരു വലിയൊരു പ്രശ്നമാണ് ചില ആൾക്കാർക്കൊക്കെ അബദ്ധം സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് തെറ്റായ ഇന്ധനം നിറയ്ക്കുക. അത് നമ്മുടെ വണ്ടിയുടെ എഞ്ചിന് നല്ല രീതിയിലുള്ള ഡാമേജ് വരുത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പെട്രോൾ അടിക്കേണ്ട കാറിൽ അറിയാതെ പോലും നിങ്ങൾ ഡീസൽ അടിക്കരുത്. ഇനി അറിയാതെങ്കിലും നിങ്ങൾ അടിച്ചു പോയെങ്കിൽ ഒരു കാരണവശാലും വണ്ടി നിങ്ങൾ ഓടിച്ചു പോകാനായിട്ട് പാടില്ല. കൃത്യമായിട്ട് നിങ്ങൾ വാഹനം നിർത്തുക, മെക്കാനിക്കിനെ വിളിച്ചു വരുത്തുക, ക്ലീൻ ചെയ്ത് ആ കാര്യങ്ങൾ കറക്റ്റാക്കിയതിന് ശേഷം മാത്രമേ പിന്നീട് വാഹനം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇത് നിങ്ങൾ ഒരിക്കലും വാഹനത്തിൽ ചെയ്യരുത്. അറിയാതെ പോലും ഈ ഒരു അബദ്ധം വാഹനത്തിൽ സംഭവിക്കാനായിട്ട് പാടില്ല. ഒരുപാട് പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു കാര്യമാണത്.
നമ്മുടെ വാഹനത്തിൽ എഞ്ചിന് ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ വരുമെന്ന് നമുക്ക് മുന്നമേ തന്നെ വാർണിംഗ് ലൈറ്റുകളിലൂടെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അത്തരത്തിൽ സാധാരണ വാഹനത്തിൻ്റെ എൻജിൻ വാർണിംഗ് ലൈറ്റ്സുകളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. എൻജിൻ ഓയിൽ പ്രഷർ ലൈറ്റ്, എൻജിനിൽ ഓയിൽ പ്രഷർ കുറവാണെങ്കിൽ ഈ ലൈറ്റ് ഓണാകും. കൂളന്റ് ടെമ്പറേച്ചർ ലൈറ്റ്, എൻജിൻ്റെ താപനില ഉയർന്നാൽ ഈ ലൈറ്റ് ഓണാകും.
ചെക്ക് എഞ്ചിൻ ലൈറ്റ്, എഞ്ചിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഓണാകും. ഇവ കൂടാതെ ചില കാറുകളിൽ എഞ്ചിനുമായി ബന്ധപ്പെട്ട് മറ്റു ചില വാർണിംഗ് ലൈറ്റുകളും ഉണ്ടാവാം. Oxygen sensor warning light, oxygen സെൻസറിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഓണാകും. Timing belt chain warning light, timing ബെൽറ്റിലോ ചെയിനിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ലൈറ്റുകൾ ഓണാകും. ഇന്ധന ലൈറ്റ്, ഇന്ധനം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് ഓണാകും. ഇവ കൂടാതെ ചില കാറുകളിൽ എഞ്ചിനുമായി ബന്ധപ്പെട്ട മറ്റു ചില വാർണിംഗ് ലൈറ്റുകളും ഉണ്ടാവാം. എന്നാൽ സാധാരണയായി വാഹനങ്ങളിൽ കാണുന്ന വാർണിംഗ് ലൈറ്റുകൾ ഇതാണ്. വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ അറിവും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇത് പ്രയോജനം ചെയ്യട്ടെ. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.